കൂടെ വെച്ചാൽ മതി.
പൊറോട്ടയാ.
എനിക്ക് പൊറോട്ട ചോറാ? ഏ? ഓക്കെ, ആ മതി മതി. ഇല്ല ഇല്ല, thank you thank you thank you. ഉന്തുവാ ഇരിക്കേ.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളെ ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്, ഷെയർ, ലൈക്ക്. അപ്പോൾ ഇതാ ഇന്ന് ഞങ്ങൾ സൺഡേ ആയതുകൊണ്ട് ഫുള്ള് ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ആതിരേൻ്റെ പനിയൊക്കെ മാറി ഒന്ന് ഫ്രഷായി, ആൾ ഫുൾ ഒന്ന് ഉഷാറായി. അപ്പം അതിൻ്റെ ഇടയിലതാ ചോറ് വാരി തരുമോയെന്ന് ചോദിച്ചു, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുക്കണതല്ല, ഇതൊക്കെ സാധാരണ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാ പുള്ളിക്കാരത്തിക്ക് ഇടയ്ക്കൊരു ആഗ്രഹമാണ്, അത് സാധിച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ TV നോക്കുന്നുണ്ട്. പിന്നെ അച്ഛനാണെങ്കിൽ കഴിക്കുന്നുണ്ട്. അച്ഛന് പിന്നെ എപ്പോഴും ഇഷ്ടപ്പെട്ട പൊറോട്ടയും ചിക്കൻ കറിയും. അപ്പോൾ അച്ഛൻ കഴിക്കുന്നുണ്ട്. ഓളിടയ്ക്ക് സങ്കടങ്ങൾ പറയുന്നുണ്ട്, പനിയായിട്ട് വീട്ടിൽ നിന്ന് ആരും വിളിച്ചില്ല, ആരും വിളിക്കാനില്ല എന്നൊക്കെ. ഓക്കെ,
എന്താ ചാ പൊറോട്ട തിന്നു കഴിഞ്ഞാ? ഏ, എത്രണ്ണം നിന്ന്? ഏ,
രണ്ട്.
മൂന്നാ? മൂന്നെണ്ണം ഒന്ന്?
ആ മൂന്നെണ്ണം തിന്നണ്.
ഏ?
അവിടെ
ഉം. ചോറിട്ട ചോറ് വേണോ? അല്ല. കൈ കഴുകണ.
കഷ്ടടി.
കഷ്ണം വേണോ?
ഉണ്ട് ഉണ്ട്.
ഇതാർക്കാ അയച്ചു കൊടുക്കാൻ?
ആ.
പോയിട്ട് വന്നു.
എന്താ പറയണ്ടേ?
നിക്ക്. ആ.
എന്താ പറയണ്ടേ?
എന്താ പറയുക?
എനിക്കറിയില്ല.
പനി മാറിയ കാര്യം പറ.
ഹായ്, എന്റെ പനിയൊക്കെ മാറിട്ടോ.
അച്ഛാ അച്ഛാ.
അങ്ങോട്ട് ശ്രദ്ധിക്കുവോ?